രണ്ടായിരത്തി പതിനാലിൽ നേടിയ കൂറ്റൻ വിജയം ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷ ബി ജെ പിക്ക് ഇത്തവണയില്ല. തകർന്നടിഞ്ഞ മോദി പ്രഭാവവും ഹിന്ദി ഹൃദയഭൂമിയിലെ കോൺഗ്രസിന്റെ മുന്നേറ്റവുമെല്ലാം ബി ജെ പിയുടെ പ്രതീക്ഷ അസ്ഥാനത്താക്കിയിട്ടുണ്ട്. പുറത്തുവന്ന പല സർവേകളിലും ഇത്തവണ എൻ ഡി എയുടെ നേരിയ വിജയം മാത്രമാണ് പ്രവചിച്ചത്. പ്രധാനമന്ത്രിയായി മോദിക്ക് രണ്ടാം ഊഴം ലഭിക്കുമെന്ന് പ്രവചിച്ചതും വളരെ കുറച്ച് സർവേകൾ മാത്രം. എന്നാൽ പുറത്തു വന്ന എല്ലാ സർവേകളിലും ഒരു കാര്യം വ്യക്തമാണ്: ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്കോ നരേന്ദ്രമോദിക്കോ നിലം തൊടാൻ ആകില്ലെന്ന്. ഏറ്റവും പുതിയതായി വന്ന I A N S T voters സർവേയിലും വ്യത്യസ്തമല്ല കാര്യങ്ങൾ. ഉത്തരേന്ത്യയിൽ ഇത്തവണ ബി ജെ പിക്ക് കൈവിട്ട കളിയാണ്. ഹിന്ദി ഹൃദയഭൂമിയിലടക്കം മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കോൺഗ്രസ് ബി ജെ പിയെ പുറത്താക്കിയത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കാര്യങ്ങൾ പന്തിയല്ല. ദേശീയ പൗരത്വ ബില്ലിൽ തട്ടി സഖ്യകക്ഷികൾക്കിടയിൽ പൊട്ടലും ചീറ്റലും നിലനിൽക്കുന്നുണ്ട്. ഇതോടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലാണ് ബി ജെ പിയുടെ കണ്ണ്. ഇവിടെ ആകെയുള്ള നൂറ്റി മുപ്പത് സീറ്റുകളിൽ അൻപത് സീറ്റുകളെങ്കിലും പിടിക്കണം എന്നാണ് ബി ജെ പിയുടെ കണക്ക് കൂട്ടൽ. എന്നാൽ ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്കും മോദിക്കും കാര്യങ്ങൾ സുഖകരമാവില്ല എന്നാണ് I N S T C voter survey പ്രവചിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ മോദിയെ പുറത്തു നിർത്തുമെന്നാണ് survey പ്രവചിക്കുന്നത്. പ്രധാനമന്ത്രിയെ നേരിട്ട് തിരഞ്ഞെടുക്കാൻ അവസരം കിട്ടിയാൽ ആരെ തിരഞ്ഞെടുക്കുമെന്നായിരുന്നു സർവേയിലെ ചോദ്യം. ബി ജെ പിക്ക് തീരെ സ്വാധീനമില്ലാത്ത ദക്ഷിണേന്ത്യ രാഹുൽ ഗാന്ധിയെ തിരഞ്ഞെടുത്തു. കേരളത്തിൽ അറുപത്തിനാല് ദശാംശം ഒൻപത് ആറ് ശതമാനം പേരും പിന്തുണച്ചത് രാഹുൽ ഗാന്ധിയെ ആയിരുന്നു. നരേന്ദ്രമോദിയെ വെറും ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ഏഴ് ശതമാനം പേർ മാത്രമാണ് കേരളത്തിൽ പിന്തുണച്ചത്. ബി ജെ പി ഇത്തവണ പ്രതീക്ഷകളോടെ നോക്കിക്കാണുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ശബരിമല വിഷയത്തോടെ സംസ്ഥാനത്ത് ഉരുത്തിരിഞ്ഞു വന്ന പുതിയ രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് ബി ജെ പിയുടെ പ്രതീക്ഷകൾ മുഴുവൻ. എന്നാൽ മോദിയും ബി ജെ പിയും സ്വീകാര്യനല്ല എന്നാണ് survey പ്രവചിക്കുന്നത്. തമിഴ്നാട്ടിലും സ്ഥിതി വ്യത്യസ്തമല്ല. തമിഴ്നാട്ടിൽ അറുപത് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം പേർ രാഹുലിനെ പിന്തുണച്ചപ്പോൾ മോദിയെ പിന്തുണച്ചത് വെറും ഇരുപത്തിയാറ് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം പേർ മാത്രമാണ്. ഇതുകൂടാതെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിലും മോദി സ്വീകാര്യനല്ല എന്നാണ് പ്രവചനം. ആകെ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളാണ് ആന്ധ്രാപ്രദേശിലുള്ളത്. ഇതിൽ പത്തെണ്ണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ. നേരത്തെ തന്നെ ആന്ധ്രയിൽ മോദിക്കെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. മോദിയുടെ തിരഞ്ഞെടുപ്പ് റാലികൾക്ക് മുന്നോടിയായി മോദി ഗോബാക്ക് പ്രതിഷേധങ്ങളും സംസ്ഥാനത്ത് അരങ്ങേറിയിരുന്നു. അതേസമയം ഉത്തരേന്ത്യയിൽ പഞ്ചാബ് ഒഴികെയുള്ള സംസ്ഥാനങ്ങൾ നരേന്ദ്രമോദിയാണ് പിന്തുണച്ചത്. പഞ്ചാബിൽ മുപ്പത്തിയേഴ് ശതമാനം പേർ രാഹുൽ ഗാന്ധിയാണ് പിന്തുണച്ചത്. മോദിയെ പിന്തുണച്ചത് മുപ്പത്തിയാറ് ശതമാനം പേരും. മോദിക്ക് ഏറ്റവും അധികം പിന്തുണ ലഭിച്ചത് ഹരിയാനയിൽ നിന്നായിരുന്നു. സർവേയിൽ പങ്കെടുത്ത അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം പേരാണ് മോദിയെ അനുകൂലിച്ചത്. രാഹുലിനെ അനുകൂലിച്ചത് വെറും പതിനാല് ദശാംശം ഒൻപത് ശതമാനം പേർ മാത്രം. ഏപ്രിൽ പത്തൊൻപതിനാണ് survey സംഘടിപ്പിച്ചത്. News desk, public Kerala.
ആയ് വാ!
Aiwa Silks, Kasaragod, Kanhangad, Mangalore.